Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഞായറാഴ്ച ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും എപ്പോഴും കമൻസിലും അല്ലാണ്ടൊക്കെ ഇങ്ങനെ പറയും ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോഴും ചെയ്താൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഇടക്കിടക്ക് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ട് വരാം കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. ഇന്ന് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഉമ്മ ഇഡ്ഡലി സെറ്റാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്ത് ചായയൊക്കെ വെച്ച്, പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഓൾറെഡി ഞാൻ തലേദിവസം തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഈ പച്ചക്കറി അരിഞ്ഞ് വെറുതെ ടൈം കളയണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനുള്ളൊരു പ്രിപ്പറേഷനിലാണ് ഞാൻ. എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. പക്ഷേ ഞാൻ എന്ത് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ നോക്കും, ഏതെങ്കിലും വെറൈറ്റി സ്റ്റൈൽ ഉണ്ടാണെന്നറിയാൻ. എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ നോക്കിയിട്ടായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെയാണ് ഞാൻ ഈ സാമ്പാറും ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാ ദിവസവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമായിരിക്കും കേട്ടോ. ശനിയാഴ്ച ഭയങ്കര ഇഷ്ടമാണ് അപ്പം. ഞാൻ എൻ്റെ വേറൊരു ഡേ ഇൻ my ലൈഫിൽ കാണിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ മാത്രമാണ് ഞങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇഡ്ഡലി കുറച്ച് ഉണ്ടാക്കിയിട്ട് ഉമ്മ മുറ്റടിക്കാനായിട്ട് പോയി.
കറി ഒരുപാട് വേണ്ടതുകൊണ്ട് സാമ്പാർ കുളം പോലെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഡ്ഡലി കഴിക്കുമ്പം ദോശയാണെങ്കിലും സാമ്പാർ ഒത്തിരി വേണം. ഈ കഷ്ണങ്ങളൊക്കെ വെറുതെ ആഡംബരത്തിന് ഇട്ടാണ് കേട്ടോ, കഴിക്കത്തൊന്നുമില്ല. കിഴങ്ങും വെണ്ടക്കായും മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ ദേ തക്കാളി ചട്നിയുണ്ട്. ഷിനാജിന് ചിലപ്പോൾ സാമ്പാർ കൂട്ടത്തില്ല, ചിലപ്പം ചില മൂഡ് പോലെ ഇരിക്കും ആളുടെ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണത്. പിന്നെ കട്ടൻ ചായയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഇഡ്ഡലിക്ക് സാമ്പാർ തന്നെ ധാരാളമാണ് കേട്ടോ. പക്ഷേ ശനിയാഴ്ച ചില സമയം ചില തോന്നൽ പോലെയാണ്, ചില സമയത്ത് സാമ്പാർ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കത്തില്ല. അപ്പം ഞാൻ എന്തായാലും ഇനി കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തക്കാളി ചട്നിയും കൂടെ ഉണ്ടാക്കിയതാണ്. ആൾക്ക് ആ ചട്നി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ ആ ചട്നി ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചോളും. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കുറച്ച് മാവും കൂടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഇനി ഇഡ്ഡലിയും കഴിച്ചില്ലെങ്കിൽ ദോശ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പാത്രം കഴുകാൻ വന്നു കേട്ടോ. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അത് ഫുള്ള് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിച്ചിട്ട് ടേബിൾ തുടച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ടേബിളും തുടച്ച് സെറ്റിയിലെ വിരിയൊക്കെ ഒന്ന് നേരെ വിരിച്ചപ്പോഴത്തേക്കും ഷിനാജ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ആ റൂമിലോട്ട് ചെന്ന് ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഒന്ന് മടക്കി വെച്ച്, എപ്പോഴും ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടാണ് കേട്ടോ ബാക്കി പണികളൊക്കെ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഞായറാഴ്ചകളിൽ ഷിനാജ് എണീക്കാൻ നല്ലോണം വൈകുന്നതുകൊണ്ട് അത് ലാസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ഷിനാജ് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ എടുത്തു കൊടുത്ത് ആൾ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചത്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ എല്ലാം ചട്ടിയോടെ തന്നെ കൊണ്ട് വെച്ചേന്ന്, ആവശ്യത്തിന് എടുത്ത് കൂട്ടാലോ, പിന്നെ അതുമല്ല ഇത് വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് പിന്നെ അത് കഴുകാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഷിനാജിൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായിരുന്ന കറികളെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ ആ ചട്ടിയും പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് അടുക്കള ഫുള്ളിങ്ങനെ പാത്രങ്ങൾ നിരന്ന് കിടക്കുന്ന കാണാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് പോയത്. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഷിനാജ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നല്ലോ. അങ്ങനെ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോഴത്തേക്കും ഉമ്മ അടുപ്പ് കൂട്ടിയിട്ട് ചോറിനുള്ള വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് അരിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ആദ്യം തന്നെ വെച്ച്, കാരണം അരിയിലൊരു റെഡ് കളറുണ്ട്, അത് ചൂടുവെള്ളം ഒഴിച്ചിട്ടാൽ റെഡ് കളർ ഇല്ലാണ്ട് നമുക്ക് കിട്ടും.
എൻ്റേത് ഡേ ഇൻ my ലൈഫാണേ.
എന്റേത് ഇന്നത്തെയാണ് രണ്ട്.
പാവപ്പെട്ടവളാ റബ്ബർ കയറി വന്നതാണ് ഗൈസ്.
അയ്യോ, ഇവിടെ വീട്ടിൽ വരണമെങ്കിൽ റബ്ബർ കയറണം, കുന്ന് കയറണം, മല താണ്ടണം.
അത്
എൻ്റെ തുടക്കലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അവളുടെ സ്വന്തം വീട്ടിൽ എപ്പോൾ വന്നാലും ഇവിടെയും വരാറുണ്ട്. അവളെ കെട്ടിച്ചതും സ്വന്തം വീടുമായിട്ട് അത്ര ദൂരമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് മിക്കപ്പോഴും ആൾ ഇവിടെ തന്നെയായിരിക്കും. അപ്പോഴത്തേക്ക് ഷിനാജ് ഡ്രസ്സൊക്കെ മാറി പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് റെഡിയാവുന്നുണ്ട്. എവിടെയും പോകാനൊന്നുമല്ല, വെറുതെ പോയി റോട്ടിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അമ്മുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മു ആരാന്നുള്ള കമൻറ്റ് വരും, അത് ഉറപ്പാണ്. എത്ര പറഞ്ഞാലും വീണ്ടും നിങ്ങൾ ചോദിക്കും. എൻ്റെ മദർ ഇൻ ലോയുടെ അനിയത്തിയുടെ മകളാണ്, അതായത് മേമാടെ മകളാണ്. ഇനി ആരും ചോദിക്കത്തില്ല എന്ന് വിശ്വസിക്കുന്നു, എന്നാലും ചോദിക്കും. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും കേട്ടോ ചിലപ്പോൾ ചോദിക്കുന്നത്. അവൾക്കും ചെറിയ ചാനലൊക്കെ ഉണ്ട് കേട്ടോ, അമ്മൂസ് അമ്മു എന്നാണ് പേര്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
തുണി ആരും മൈൻഡ് ചെയ്യണ്ട, നല്ല മഴയായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കണ്ടെടുത്തൊക്കെ ഞങ്ങൾ ഉണങ്ങാം ഇട്ടേക്കാം.
കുറച്ച് നേരം അവളങ്ങനെ വർത്താനം പറഞ്ഞിരുന്നിട്ട് പോയി. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡിനുള്ള പ്രിപ്പറേഷനിലാണ്. നമ്മൾ തലേദിവസം വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ബാലൻസ് ഓൾറെഡി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കടായി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലത്തെ സാമ്പാറും ചട്നി എല്ലാം ബാക്കിയുണ്ടായിരുന്നു. കടായി ഉണ്ടാക്കിയതൊക്കെ ഉമ്മാണ് കേട്ടോ. ജസ്റ്റ് ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്തതേ ഉള്ളൂ. പിന്നെ പപ്പടവും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡുകളിൽ ചിലതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ചിലതിനൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന പൊതുവേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാക്കാണെങ്കിലും ഷിനാജിനാണെങ്കിലും നാത്തൂമാർക്കൊക്കെ ഇഷ്ടമാണ്. ഷിനാജിൻ്റെ ഒരു പോസിറ്റീവ് സൈഡെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കുക്ക് ചെയ്ത് കൊടുത്താലും ആൾ ഒരു കുറ്റവും പറയാണ്ട് കഴിക്കും. നല്ല രീതിക്ക് ആസ്വദിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ഇനിയിപ്പോൾ കുറ്റം ഉണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ പറയത്തുള്ളൂ, അല്ലാണ്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മളെ വിഷമിപ്പിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ പപ്പടം എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ട് ചിക്കനും കൂടെ പൊരിച്ച് വെച്ചിട്ട് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അലക്കി വിരിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഉണങ്ങിയ തുണികളെല്ലാം പെറുക്കി അവിടെ വെച്ചിട്ട് അലക്കിയ തുണികളൊക്കെ വിരിച്ചിടുവാണ്. ഇതിപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ തുണികൾ വിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്ക് വിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ഉണങ്ങാത്ത തുണികൾ അവിടെ കൊണ്ട് വിരിച്ചിട്ടേക്കുവാണ്. ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിൽ കണ്ടപ്പോഴത്തേക്കും അങ്ങനെ കൊണ്ടിട്ടതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ മിക്കപ്പോഴും മഴയാണ്, ഇടയ്ക്ക് മാത്രമേ വെയിൽ വരാറുള്ളൂ. അലക്കലും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞാൻ പോയി കുളിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ രാവിലത്തെ സാമ്പാറും തക്കാളി ചട്നിയും പപ്പടവും ചിക്കൻ കടായി എല്ലാം കൂടെ കൂട്ടി നല്ല രീതിക്ക് ഫുഡ് കഴിച്ച് എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാനും പൊന്നും കൂടെ ഒന്ന് മേമാട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. ഷിനാജ് ഫുഡ് കഴിച്ച് അങ്ങനെ തന്നെ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ റബ്ബർ ഇറങ്ങി മേമാട് അങ്ങോട്ട് പോകുവാണ്. ഇവിടുന്ന് ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാവേ. വെയിറ്റ് ഗൈസ്, ആ വ്യൂ അടിപൊളിയാണ് നേരിട്ട് കാണാൻ. അതാണ് ഞങ്ങളുടെ വീട്. ഈ റബ്ബർ ഇറങ്ങിയിട്ട് വേണം പോവാൻ. ഞങ്ങൾ പോട്ടെ.
ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഷിനാജ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. മേമ എന്തോ ആവശ്യത്തിന് വിളിച്ചിട്ട് അങ്ങനെ റോട്ടിൽ നിന്ന് ആൾ പോയതാണ്. ഫുഡ് കഴിച്ചിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്കൊന്ന് മേമാട് അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ വേറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ ആൾ വീട്ടിൽ നിന്ന് പോയി. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരിക്കുന്നു.
ഞാനും ഉണ്ട്, ഒരുമിച്ച് പോകുന്നതുകൊണ്ട് താൻ ഒറ്റക്ക് വന്നല്ലേ? അല്ലേ ഒറ്റക്ക് വന്നല്ലേ താൻ?
ഒറ്റക്ക് വന്നെങ്കിൽ ഒറ്റക്ക് വഴി വെട്ടി വന്നവനാ ഞാൻ.
ഷിനാജ്
ഷിനാജി,
ഞാൻ മിക്ക ടൈമിലും വൈകുന്നേരങ്ങളിൽ ഞാൻ പൊന്നൂനെയും കൂട്ടിയിട്ട് മേമാട് അങ്ങോട്ട് പോകാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും അമ്മ വന്നെന്ന് പറഞ്ഞാൽ എന്തായാലും പോകും. ഷിനാജാണെങ്കിൽ അവിടെ ഇരുന്ന് കാര്യമായിട്ട് മറ്റേ ക്യാൻഡി ക്രഷ് ഗെയിമില്ലേ അതും കളിച്ചിരിപ്പാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഗെയിം. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉമ്മ വരാഞ്ഞത് അവിടെ അമ്മായി വന്നിട്ട് അമ്മായിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മായി എന്ന് പറയുന്നത് പൊന്നൂൻ്റെ ഉമ്മായാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് കേട്ടോ പൊന്നൂൻ്റെ വീട്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ചധികം നേരം വർത്താനം പറഞ്ഞിരുന്നിട്ടാണ് തിരിച്ച് വന്നത്. ഇവിടെ നൈറ്റ് ഫുഡ് ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ ചോറാണ് കഴിക്കുന്നത്. ചില സമയത്ത് ചപ്പാത്തിയും കഴിക്കും കേട്ടോ. ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തിയാണ് കഴിക്കാറ്. ഉമ്മായും ഷിനാജും ചപ്പാത്തിയാണ്. അവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തി തന്നെ വേണം. ചില സമയത്ത് ഉമ്മ ചോറ് കഴിക്കും, ഇല്ലെങ്കിൽ ചപ്പാത്തി. അപ്പോൾ അതേ സിനിമയും കണ്ടാണ് ഉമ്മ ചപ്പാത്തി പരത്തുന്നത്. എനിക്ക് ചപ്പാത്തി പരത്താനും കുഴയ്ക്കാനും അത്ര വശമില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഇത്രയായെങ്കിൽ പോലും ഞാനത് ശരിക്കും പഠിച്ചിട്ടില്ല. ചപ്പാത്തി മാത്രമല്ല, രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളുണ്ടല്ലോ, ഇടിയപ്പം, പാലപ്പം, അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇനി മെല്ലെ മെല്ലെ അതൊക്കെ ഒന്ന് പഠിച്ചെടുക്കണം. അങ്ങനെ ഉമ്മ പരത്തി തന്നു കഴിഞ്ഞിട്ട് ഞാൻ ചുട്ടെടുക്കും. ഈ രാവിലത്തെ പലഹാരങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കാൻ അറിയാത്തത്.
ആണ്.
ബാക്കിയൊക്കെ അറിയാം. ചോറും ബിരിയാണി, നെയ്ച്ചോറ്, വെറുംചോറ്, അതുപോലെ തന്നെ ഉപ്പേരികൾ, കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അതൊക്കെ ഞാനിങ്ങനെ ചെയ്ത് ചെയ്താണ് പഠിച്ചത്. പിന്നെ കുറേയൊക്കെ യൂട്യൂബിൽ നോക്കും. എനിക്ക് മുമ്പ് തൊട്ടേ കുക്കിങ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ കുക്കിങ്. ആസ്വദിച്ച് ചെയ്യുക മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്നത് മറ്റുള്ളവരെ ആസ്വദിച്ച് കഴിക്കുന്നത് കാണാനും ഒരു സന്തോഷം. എന്നെപ്പോലെ കുക്കിങ് ഭയങ്കര ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതേ ചപ്പാത്തിയൊക്കെ ഓൾമോസ്റ്റ് ഫുള്ള് ചുട്ട് കഴിഞ്ഞ് നമുക്ക് ഓൾറെഡി ഉച്ചക്കത്തെ കടായിയൊക്കെ ഉള്ളതുകൊണ്ട് കറി ഉണ്ടാക്കണ്ട. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഇപ്പോൾ ഉപ്പേരി ആണെങ്കിൽ പോലും ഷിനാജ് അതും കൂട്ടി കഴിച്ചോളും കേട്ടോ. ചപ്പാത്തിക്കായിട്ട് ഇന്ന കറികൾ വേണമെന്നൊന്നും ഇല്ല ആൾക്ക്. ഉമ്മ ആണെങ്കിൽ പോലും ഉമ്മാക്ക് അങ്ങനെ കറിയൊന്നും വേണ്ട. കട്ടൻ ചായ ഉണ്ടെങ്കിൽ വെറും കട്ടൻ ചായയും ചപ്പാത്തിയാണ് ഉമ്മ കഴിക്കാറ്. ചപ്പാത്തിയും ചുട്ട് വെച്ച് പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ച്. ഇവിടെ എല്ലാവരും കട്ടൻ ചായ അഡിക്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഷിനാജ് വരാൻ ലേറ്റ് ആകുമെന്ന് വിളിച്ച് പറഞ്ഞ്, ഓൾറെഡി ആൾ ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കഴിക്കാനായിട്ട് എടുത്ത് ഒരു ചപ്പാത്തിയും കുറച്ച് കടായി എടുത്തിട്ട് അങ്ങനെ കഴിച്ച് ഒരു ഏതോ ഒരു സീരിയലും വെച്ചിട്ടുണ്ടായിരുന്നു, അതും കണ്ട്. സീരിയലൊന്നും കാണാൻ എനിക്കത്ര താല്പര്യമൊന്നും ഇല്ല, എന്നാലും വെറുതെ ടി വിയുടെ മുമ്പിൽ ഇരിക്കുമല്ലേ എന്ന് ഓർത്ത് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിക്കും. അത് കഴിഞ്ഞ് റൂമിലോട്ട് ചെന്ന് കബോർഡ് തുറന്നപ്പോൾ എനിക്കൊരു സാധനം കിട്ടി, ഞാൻ കാണിച്ചു തരാം.
ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാവേ. ഇത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ആൽബമാണ്. സംഭവം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഒരു ടു ഇയർ ബാക്ക് ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം നിലവിലില്ല, നിർത്തിയത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഷിനാജിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഞങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ളൊരു ആൽബമാണിത്. അത്യാവശ്യം സംഭവം ഡാമേജായി, എന്നാലും ഞങ്ങൾ കളഞ്ഞിട്ടൊന്നുമില്ല, കളയത്തുമില്ല. നമുക്ക് എന്നും ഒരു ഓർമ്മ പോലെ സൂക്ഷിക്കാമല്ലോ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഫ്രണ്ടിലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. കണ്ട, മുത്തുകൾ താഴത്തോട്ടും മേലത്തോ മേലക്കോട്ടും ഇങ്ങനെ പോകും. ഇത് ഏതോ കായലിൻ്റെ തീരത്ത് നിന്നിട്ടുള്ളൊരു ഫോട്ടോയാണ്. പഴയ ഫോട്ടോ ആണ് കേട്ടോ ഇതിൽ ഫുള്ളുള്ളത്.
ഇതാണ് ഫസ്റ്റ് ഫോട്ടോ വന്നിട്ട്. ഇത് ഷിനാജ് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന ടൈമിൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ബസ് സ്റ്റോപ്പിൽ. വെറും അഞ്ച് മിനിറ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എത്രയോ മണിക്കൂറോളം അവിടെ കാത്തു നിന്ന് എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അഞ്ച് അഞ്ച് മിനിറ്റേ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിട്ടുള്ളൂ. ആ അതൊക്കെ ഒരു കാലം. പാവം എറണാകുളത്ത് നിന്ന് അത്രയും ദൂരം ആ അഞ്ച് മിനിറ്റിന് വേണ്ടിയിട്ട് വന്ന് നിന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെയൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫോട്ടോ. ഇനി സെക്കൻഡ്, ആ ഇത് ഷിനാജൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു ടെഡി ബിയറാണ്. ഇതിപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഇത് ഷിനാജിൻ്റെ ഒരു ഫോട്ടോ. പിന്നെ ഇതിങ്ങനെ ഒരു സംഭവം സ്വീക്കൻസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. പിന്നെ ഇനി അടുത്ത നോക്കട്ടെ, ഇത് ഒറ്റക്കൈ കൊണ്ട് അഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ടെടുത്ത സെൽഫി. ഞങ്ങളുടെ ഫസ്റ്റ് ഫോട്ടോ ആണ് ഞങ്ങൾ രണ്ടുപേരുടെയും. ഒരു കല്യാണ വീട്ടിൽ വെച്ചെടുത്തതാണ് കേട്ടോ. കല്യാണ ഓഡിറ്റോറിയത്തിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. ഞങ്ങളുടെ കോലം നോക്കിയതിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ ഫോട്ടോ ആണ്. പിന്നെ ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇതൊക്കെ ആകെ കുറേ ആയില്ലേ, അതുകൊണ്ട് തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റേ ഞാൻ ആ സ്റ്റോറി പറഞ്ഞില്ല, അതിൻ്റെ തന്നെ വേറൊരു ഫോട്ടോ ആണ്. പിന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ. ഇത് ടാറ്റൂ ഒന്നും അല്ല കേട്ടോ, ഇത് മൈലാഞ്ചി കൊണ്ട് ഞാൻ വരച്ചതാണ്. ഒരു വട്ടം ഷിനാജനെ കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും, അത് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന ടൈമാണ് കേട്ടോ. എൻ്റെ റബ്ബേ, ഇതൊക്കെ എൻ്റെ വീട്ടുകാരിപ്പോൾ കേട്ടാൽ നല്ല രസമായിരിക്കും. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കഫേ ഉണ്ട്. അപ്പോൾ ആ കഫേയിലാണ് ആൾ മിക്കപ്പോഴും വരാറ്. അതായത് അറേബ്യൻ ഷേക്ക് എന്ന് പറയും. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തപ്പം ഞാൻ മൈലാഞ്ചി എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് തോന്നുന്നു ഞാൻ എന്തോ ഒപ്പനയ്ക്കൊക്കെ ചേർന്ന സമയമാണെന്ന് തോന്നുന്നു സ്കൂളിൽ തന്നെ. അപ്പോൾ മൈലാഞ്ചി എടുത്തിട്ട് ഞാൻ ചെയ്ത പരിപാടിയാണിത്, എസ് ബി എന്ന് വരച്ചിട്ട്. വെറുതെ അന്നത്തെ ഓരോരോ ഭ്രാന്ത്, അല്ലാണ്ട് എന്ത് പറയും. ഇനി ഇവിടെ നോക്കാം. ഇത് ഒറ്റ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് റിസ്ക്കാണ് കുറച്ച്. ഇതും ആ അറേബ്യൻ ഷേക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഓരോരുത്തരുടെ കല്യാണം വരുന്ന ടൈമിലുണ്ടല്ലോ, അപ്പോഴേ വീട്ടിൽ നിന്ന് ചാടാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വീട്ടിൽ നിന്ന് എവിടെയും വിടത്തില്ലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഷിനാജിനോട് വരാൻ പറയും. അങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് കാണും, ഒരു ജ്യൂസ് കുടിക്കും, ആൾ തിരിച്ചു പോകും. ആ ടൈമിലൊക്കെ ഷിനാജ് എറണാകുളത്താണ് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വരാൻ അത്രക്ക് ദൂരം ഇല്ലല്ലോ, ദൂരം കുറവായതുകൊണ്ട് ഞങ്ങളങ്ങനെ മിക്കപ്പോഴും കാണുമായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിന് കെട്ടിച്ചിരിക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ അവളുടെ കല്യാണത്തിന് വന്നതാണ്. അവളുടെ എഫ് ബി പ്രണയമായിരുന്നു കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ കൂടെ ഷിനാജ് വന്ന്, ചെക്കൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ ചെക്കൻ്റെ കൂടെ വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് എടുത്ത ഫോട്ടോയാണിത്. അയ്യോ, എനിക്ക് ചിരി വരുന്നത് കണ്ടിട്ട്. ഷിനാജിൻ്റെ നിപ്പ് നോക്കി.
ഇതും ഞങ്ങൾ ഏതോ കാലത്ത് ബീച്ചിൽ കറങ്ങാൻ പോയപ്പോൾ ഇതും ഒരു കല്യാണത്തിന് വന്നിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ അടുത്തത് നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇപ്പോൾ കബോർഡ് തുറന്നപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു അങ്ങനെ കാണിക്കുവാണേ. ഇതും എൻ്റെ പഴയ ഒരു ഫോട്ടോ. ഈ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ, അന്നത്തെ ഓരോരോ ട്രെൻഡ്. ശനിയാഴ്ച സംഭവം നല്ലോണം കഷ്ടപ്പെട്ട് ചെയ്തതാണ് കേട്ടോ ഞാൻ ഈ ഒരു ആൽബം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്ര നേരം ടൈം എടുത്തിട്ടാണെന്നറിയോ ഇത് ചെയ്തത്. ഇവിടെ ഫോട്ടോ, ആ ഇവിടെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന ഫോട്ടോയാണിത്. ഇതൊരെണ്ണം, പിന്നെ വേറൊരു ഫോട്ടോയും കൂടെ ഉണ്ടേ. ഇതൊരെണ്ണം, പിന്നെ ഇതും നല്ല ഫോട്ടോ ആയിരുന്നു. ഇതൊക്കെ ഇത്രയും പഴകിയത് കൊണ്ട് ഒരു മഞ്ഞ കളർ വന്നതാണ്. ഇവിടെ വല്ലതും ഉണ്ടോ? ഇതും എപ്പോഴോ കാണാൻ വന്ന് കറങ്ങാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. എപ്പോഴാന്ന് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഇത് ഇതും ഇതുപോലെ സ്കൂളിലെന്തോ പരിപാടിക്കും അങ്ങനെ വന്നിട്ട് കണ്ടപ്പം എടുത്ത ഫോട്ടോയാണ്. പിന്നെ ലാസ്റ്റ് വൺ, ഇത് ഞങ്ങളുടെ സിംഗിൾ ഫോട്ടോയാണ്. ഇത്രയും വണ്ണം മതിയായിരുന്നു എനിക്കിപ്പോഴും. ഈ ഫോട്ടോ ഇപ്പം കണ്ടാലും ഞാൻ ആലോചിക്കും ഇത്രയും വണ്ണം ഉണ്ടായിരുന്നെങ്കിലും. ഇപ്പം ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അമ്മാതിരി തീറ്റയല്ലേ, പിന്നെ എങ്ങനെ വണ്ണം വെക്കാണ്ടിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ആൽബം. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. നല്ലപോലെ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ടൈമിൽ അത്യാവശ്യം ക്രാഫ്റ്റ് വർക്കൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് അത് മടുപ്പായി, പിന്നെ ഞാൻ നിർത്തി. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആൽബം.
പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. ഷിനാജ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.